Hello guys, welcome to Ziya Zidan vlogs. ഇന്ന് ഞങ്ങളുള്ളത് ചാലിയം ബീച്ചിലാട്ടോ. ഒരു ന- ഒരു നൈസ് പ്ലേസ് ആട്ടോ ചാലിയം ബീച്ച്. എന്നെ കാണിച്ചു തിരമാല ഒച്ച, നല്ല ഒച്ച കേട്ടോ ഗൈസ്. നമുക്കൊന്ന് പോയി നോക്കാം. വാ വാ വാ.
അതല്ല പറഞ്ഞത്.
അപ്പൊ ഇതിപ്പോ ട്രെൻഡിങ് ആയിട്ട് ഇരിക്കണ ബീച്ചാട്ടോ. നല്ല രസാട്ടോ. വൈകുന്നേരം ഇതിന്റെ ഇതറിയുള്ളൂ. ഇപ്പ അങ്ങോട്ട് പോവാ. ഇപ്പാ വാ, ഇരിക്കട്ടെ. ഇപ്പൊ ഞാൻ അവിടേക്ക് പോവാൻ പോവാട്ടോ. വാ, നല്ല ഭംഗിയായിട്ടുണ്ട്. ഇവിടൊക്കെ കൊറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇത് നമ്മളെ കോഴിക്കോട് ബീച്ചിന്റെ മാതിരി തന്നെയാണ്, പക്ഷെ കുറച്ച് വെറൈറ്റി ഉണ്ട് എന്നുള്ളൂ. നല്ല രസാട്ട് ഇവിടെ. കണ്ടില്ലേ? ഇത് ഒച്ച. ഇവിടക്കറ്റം വെള്ളം വന്ന് തോന്നുന്നു. എന്റെ ഒച്ച നോക്കി നിങ്ങൾ. ഓ, എന്താ ഒച്ച! ഔവ്വ. നല്ല രസമുണ്ട്. നോക്ക് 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 നോക്ക്, കിളി കിളി കിളികൾ. എന്തൊരു കിളിയല്ലേ! ഓ, ഒരു നല്ല രസമുള്ള പ്ലേസ് കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ഒന്ന് വന്ന് നോക്കണം. ശ്ശു. ഉം, അറിയാം. നല്ല രസം. ഞാൻ ഇവിടെ നടുവിലാട്ടോ. ഇവിടെ ചാ- ചാലിയാർ പോയും ഇവിടെ ചാലിയാർ ബീച്ചും ആട്ടോ ഉള്ളത്. അടിപൊളിയാട്ടോ. നിങ്ങൾ ഇങ്ങോട്ട് വരണം. ഇത് എല്ലാവരും കൂടിയാണ്, എല്ലാരും ഇങ്ങോട്ട് വരണം. അപ്പൊ വിസിറ്റ് ചെയ്യണം. അപ്പം ഇനി നിങ്ങൾ എന്താ എന്താ രസമല്ലേ അതിന്. ആ വലിയ ബോട്ടും ഉണ്ട്, ചെറിയ വലിയ ഷിപ്പും ഉണ്ട്, ചെറിയ ബോട്ടും ഉണ്ട്. നല്ല ഭംഗിയാട്ടോ ഇവിടൊക്കെ കാണാൻ. നിങ്ങൾ വരണം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.